എറണാകുളം ജില്ലയിൽ നിരവധി പരാതികൾ രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. സൈബർ പോലീസിന് നൂറുകണക്കിന് പരാതികൾ എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം ലഭിച്ച സാഹചര്യത്തിലാണ് കർശന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇതിനോടകം തന്നെ നിരവധി ആളുകളുടെ അക്കൗണ്ടുകളിലെ പണം നഷ്ടമായി കഴിഞ്ഞു. നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. അതിനാൽ തന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തുക. ഒരാളുടെ വാട്സപ്പ് നമ്പർ ഹാക്ക് ചെയ്ത ശേഷം ആ നമ്പർ ഉൾപ്പെട്ട വിവിധ ഗ്രൂപ്പുകളിലെ അംഗങ്ങളുടെ വാട്സപ്പ് നമ്പറുകൾ തുടർന്ന് ഹാക്ക് ചെയ്യുന്നതാണ് തട്ടിപ്പിന്റെ രീതി. വാട്സപ്പിലേക്ക് ഒരു ആറക്ക നമ്പർ വന്നിട്ടുണ്ടാകുമെന്നും അതൊന്ന് അയച്ചു നൽകുമോ എന്നും ചോദിച്ചിട്ടാണ് തട്ടിപ്പിന്റെ തുടക്കം. വാട്സപ്പ് ഗ്രൂപ്പിലെ അടുത്തു പരിചയമുള്ള ഏതെങ്കിലും അംഗത്തിന്റെ പേരിലാകും അഭ്യർത്ഥന എന്നതിനാൽ പലരും ഇതിന് തയ്യാറാകും. ഈ ഒ ടി പി നമ്പർ പറഞ്ഞു കൊടുക്കുന്നതോടെ വാട്സപ്പ് ഹാക്കാകും. ഹാക്ക് ചെയ്യുന്ന നമ്പർ ഉൾപ്പെട്ടിട്ടുള്ള അസംഖ്യം ഗ്രൂപ്പുകളിലേക്കും ആളുകളിലേക്കും കടന്നുകയറാൻ തട്ടിപ്പുകാർക്ക് വളരെ വേഗം കഴിയുന്നു എന്നതാണ് ഈ തട്ടിപ്പ് രീതിയുടെ അപകടം. മാത്രമല്ല, വാട്സപ്പ് മുഖേന പങ്കുവയ്ക്കപ്പെടുന്ന പേഴ്സണൽ മെസ്സേജുകളിലേക്കും ചിത്രങ്ങൾ, വീഡിയോ എന്നിവയിലേക്കുമെല്ലാം തട്ടിപ്പുകാർക്ക് ആക്സസ് ലഭിക്കും. സഹായ അഭ്യർത്ഥനയ്ക്ക് പുറമെ ബ്ലാക്ക്മെയിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്കും ഇത് വഴിവെക്കാം എന്ന് പോലീസ് വ്യക്തമാക്കി. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് ഇര തന്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തു എന്ന മുന്നറിയിപ്പ് മെസ്സേജ് ഗ്രൂപ്പുകളിലേക്കും പരിചയക്കാർക്കും ഷെയർ ചെയ്താലും ഈ മെസ്സേജ് തട്ടിപ്പുകാർ തന്നെ ഡിലീറ്റ് ചെയ്യുന്നുവെന്ന പ്രശ്നവും കണ്ടെത്തിയിട്ടുണ്ട്. അപരിചിതരുടെ മാത്രമല്ല, പരിചിതരുടെ നമ്പറുകളിൽ നിന്നുൾപ്പെടെ ഒ ടി പി നമ്പറുകൾ പറഞ്ഞു കൊടുക്കണമെന്ന ആവശ്യവുമായി വരുന്ന മെസ്സേജുകൾക്ക് ഒരു കാരണവശാലും മറുപടി നൽകരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്ത് വ്യാപകമായി വാട്സപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടുന്നതായി പോലീസിന്റെ മുന്നറിയിപ്പിലാണ് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.